ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണും കൽപ്പനയും മുത്തശ്ശിയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൽപ്പന ഏർപ്പാടാക്കിയ തിരുമേനി വരുന്നത് കൊണ്ട് രാധിക ഒരുപാട് സങ്കടത്തിലാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് വരുണോട്, നീ ഇവളെ പറഞ്ഞു വിടാൻ തയ്യാറാകുമോ എന്നൊക്കെ. രാധിക പറയുന്നുണ്ട്, ആരും ഒന്നും എന്നെ പറഞ്ഞു വിടണ്ട, ഞാൻ തന്നെ അങ്ങ് പോയേക്കാമെന്ന്. വരുൺ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, താൻ എന്തിനാണ് അങ്ങനെ പറയുന്നത്? നേരത്തെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ താൻ ബോൾഡായിട്ട് നിന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നമ്മൾ അവർക്ക് തിരിച്ചു പണി കൊടുത്തതല്ലേ, ഇപ്പോൾ തന്നെ ആരെന്ത് പറഞ്ഞാലും തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും വിടാൻ സമ്മതിക്കത്തില്ല. തന്റെ കൂടെ ഉറപ്പായിട്ട് ഞാൻ ഉണ്ടാകും, ഞാൻ മാത്രമല്ല മുത്തശ്ശിയും ഉണ്ടാകും, പിന്നെ താൻ എന്തിനു പേടിക്കണമെന്ന് ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ ധൈര്യമായി, നീ ഇവളുടെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് തിരുമേനിയുടെ അടുത്തേക്ക് രാധികയും മുത്തശ്ശിയും എല്ലാവരും ചെല്ലുകയാണ്. അവിടെ പൂജ തുടങ്ങുകയാണ്. രാധികയെ തിരുമേനി അടുത്തിരുത്തിയിട്ട് പൂജ ചെയ്തിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഈ ശരീരത്തിൽ ആത്മാവില്ലെന്ന്, പക്ഷെ ഈ വീട്ടിൽ നിന്നും ആത്മാവ് വിട്ടുപോയെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറയുന്നു. തിരുമേനി പറയുന്നത് കേട്ടിട്ട് ഉർവശിയും കൽപ്പനയും പറയുന്നുണ്ട്, തിരുമേനിക്ക് എന്തെങ്കിലും തെറ്റു പറ്റിയതാണോ? നേരത്തെ രാധികയുടെ ശരീരത്തിൽ ഉണ്ടെന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കാണ്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഒരു തെറ്റും പറ്റിയിട്ടില്ല, എന്തായാലും നിങ്ങൾ എന്നെ കന്നിമൂല ഒന്ന് കാണിച്ചു താന്ന് പറഞ്ഞിട്ട് സ്വാമി കന്നിമൂലയിലേക്ക് പോവുകയാണ്. ഉർവശി അപ്പോൾ കൽപ്പനയോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, അയാൾക്ക് പൈസ കൊടുക്കാമെന്ന് പറയാനെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ അയാളുടെ നമ്പറാണെന്ന്, അയാൾ ഇപ്പോൾ തിരിച്ചു വന്നിട്ട് രാധികയുടെ ശരീരത്തിൽ പ്രേതബാധയുണ്ടെന്നൊക്കെ പറയുമെന്ന് സൂചിപ്പിക്കുകയാണ്. കന്നിമൂലയിൽ പോയി പൂജയൊക്കെ ചെയ്തിട്ട് സ്വാമി തിരിച്ചു വരികയാണ്. സ്വാമി തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, രാധികയോട് എഴുന്നേറ്റാളാണെന്ന്, രാധികയുടെ ശരീരത്തിൽ പ്രേതബാധ്യത ഇല്ലെന്നൊക്കെ പറയുന്നു. അന്ന് ഞാൻ പൂജ ചെയ്തിട്ട് പോയതിനു ശേഷം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തിയെ തള്ളിയിടാൻ ശ്രമിച്ചിട്ടുണ്ട് സ്റ്റെപ്പിൽ നിന്നും, അത് രാധികയാണെന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അത് മാത്രമല്ലല്ലോ, വേറെയും സംഭവം ഉണ്ടായില്ലേ, വേറെ ആൾക്കാരും ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് പത്മിനി പ്രിയങ്കയുടെ ആഭരണങ്ങളിട്ട് കൽപ്പന വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, ചെറിയമ്മയുടെ ഗ്ലാസ്സിലാണെങ്കിൽ രക്തം കണ്ടെന്നൊക്കെ. തിരുമേനി അപ്പോൾ ഉടനെ തന്നെ കബഡി നിരത്തി നോക്കണമെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് പറയുകയാണ്, ഇപ്പോൾ പ്രേതശല്യമുള്ളത് കൽപ്പനയുടെയും ഉർവശിയുടെയും ശരീരത്തിലാണെന്ന്. രണ്ടുപേരും സമ്മതിക്കുന്നില്ല, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ലെന്ന് പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, കുഴപ്പമുണ്ട്, നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന്. രണ്ടുപേരും ഇരിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് തിരുമേനി അവരെ പിടിച്ചിരുത്താനെന്ന് പറയുന്നു. രണ്ടുപേരെയും പിടിച്ചിരുത്തുന്നുണ്ട്. തിരുമേനി പൂവൊക്കെ അവരെ ശരീരത്തിലേക്ക് വിതറുമ്പോൾ അവർ തിരിച്ചു വലിച്ചെറിയുകയാണ്. കൽപ്പന പറയുന്നുണ്ട്, ഞാൻ കുറച്ചുകൂടി പൈസ തരാമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രാധികയും വരുണും ചിരിക്കുകയാണ്. മുത്തശ്ശിയും ചിരിക്കുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, പ്രിയങ്കയും എപ്പോഴും കാശിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് കൽപ്പന ഇപ്പോൾ അങ്ങനെ പറയുന്നതെന്ന്.
തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, എന്നെ സ്വാധീനിക്കാനൊന്നും നോക്കണ്ട, ഈ പ്രേതബാധ ഒഴിപ്പിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നും പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. കൽപ്പന ഉർവശി അപ്പോൾ നിലവിളിക്കുന്നുണ്ട്, കള്ളസ്വാമിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. തിരുമേനി ചൂരൽ വടി എടുക്കുന്നുണ്ട്. കൽപ്പന ഉർവശി അപ്പോൾ പരസ്പരം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ വടി എടുക്കുന്നതെന്ന്. തിരുമേനി ഉർവശിയും കൽപ്പനയും അടിച്ചിട്ട് ചോദിക്കുകയാണ്, ഈ ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുമെന്നൊക്കെ. ആ സമയത്ത് രണ്ടുപേരും ദേഷ്യപ്പെട്ടിട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. പക്ഷെ എല്ലാവരും കൂടി അവരെ രണ്ടുപേരെയും പിടിക്കുന്നുണ്ട്. തിരുമേനി രണ്ടുപേരെയും പൊതിരെ തല്ലുന്നുണ്ട്. തിരുമേനി അടിച്ചുകൊണ്ടേ ചോദിക്കുന്നുണ്ട്, ഈ ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്നുണ്ടോ, മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് വേറെ വഴിയില്ലാതെ രണ്ടുപേരും ഇരുന്നിട്ട് സമ്മതിക്കുകയാണ് ഒഴിഞ്ഞു പോകാമെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം പ്രശ്നമൊന്നുമില്ല, പ്രേതബാധ്യത പോയിട്ടുണ്ട്, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് തിരുമേനി പോകാനായിട്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ വരുൺ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വരുൺ തിരുമേനിയോട് നന്ദി പറയുന്നുണ്ട്. നേരത്തെ തെറ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഈ പ്രാവശ്യം നന്നായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കിയല്ലോ, എന്തായാലും അതിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് പൈസ കൊടുക്കുന്നുണ്ട്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഓൾറെഡി എനിക്ക് പൈസ തന്നതല്ലേ, മാത്രമല്ല എന്നെ തെറ്റിദ്ധരിപ്പിച്ചുമില്ലേ, ഇനി ഞാൻ നന്മയുള്ള വഴികളിലൂടെ പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇനിയും എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് തിരുമേനി പോവുകയാണ്. വരുൺ അകത്തേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശിയും രാധികയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശിയും രാധികയും വരുണിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് പരിപാടിയാണ് ഒപ്പിച്ചതെന്നൊക്കെ. വരുൺ അപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടല്ലോ തിരുമേനി വെളിയിലേക്ക് പോയപ്പോൾ പുറകെ പോകുന്നതും സംസാരിക്കുന്നതും പൈസ കൊടുക്കുന്നതെന്നും ഒക്കെ പറയാണ്. രാധികയും മുത്തശ്ശിയും ചോദിക്കുന്നത് കേട്ട് വരുൺ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.